തമിഴ്നാട് എന്നും രാഷ്ട്രീയത്തിനും സിനിമയ്ക്കും ശ്രദ്ധാകേന്ദ്രമാണ്. ഇപ്പം ഏറ്റവും പുതിയ വാർത്ത ഇളയ ദളപതിയെക്കുറിച്ചാണ്, നമ്മുടെ വിജയെക്കുറിച്ച്. Vijay സജീവമായി രാഷ്ട്രീയ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ സിനിമയിൽ അഭിനയം കുറച്ചിരിക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. എന്നാൽ മൗനത്തിലാണ്. വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് വിജയ്ക്കുണ്ടെങ്കിലും അയാൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് മൗനമാണ്. ആ മൗനത്തിനുള്ളിൽ കിടക്കുന്നത് എന്താണ് എന്ന് പറയുകയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോൺഗ്രസിൻ്റെ കാലത്ത് ശ്രദ്ധാകേന്ദ്രമായിരുന്നു തമിഴ്നാട്. പിന്നീട് ദ്രാവിഡ കഴക മുന്നേറ്റം. ആരാ? നമ്മുടെ പ്രശസ്ത നടന്മാർ, എഴുത്തുകാർ അടക്കമുള്ളവർ സജീവമായി. ആ സജീവമായപ്പോൾ നടനായിരുന്ന MGR രാഷ്ട്രീയം കൊണ്ടു നടന്നു. രാഷ്ട്രീയത്തിൻ്റെ വിജയത്തിന് വേണ്ടി അദ്ദേഹം വിനിയോഗിച്ചത് സിനിമയായിരുന്നു. സിനിമ കണ്ട് കൈയടിച്ച പ്രേക്ഷകർ നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ സിനിമയിലൂടെ പറയുന്നു. ഇതായിരിക്കണം നമ്മുടെ നാട്, ഇങ്ങനെയായിരിക്കും ഭരിക്കേണ്ടത് എന്ന് ജനങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി, സിനിമയിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയായാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അടക്കം പറഞ്ഞ് രാഷ്ട്രീയം പിടിച്ചു പറ്റിയ മുഖ്യമന്ത്രിയായ MGR. ആ MGRനാണ് Vijay, നമ്മളൊക്കെ പറയുന്ന ഇളയ ദളപതിയായ വിജയിൻ്റെ മനസ്സിലെ സ്ഥാനം. വിജയിയെ നടനായി വന്നപ്പോൾ നടനാക്കാൻ ബുദ്ധിമുട്ടിയത് അച്ഛനും അമ്മയാണ്. കുറേ ബുദ്ധിമുട്ടി, കഷ്ടപ്പാടുകൾ സഹിച്ചു. ഇപ്പോൾ നമ്മൾ കാണുന്ന വിജയല്ല മുൻപുണ്ടായിരുന്നത്. ഇപ്പോൾ തൊട്ടതൊക്കെ Vijay പൊന്നാക്കുന്നു, സൂപ്പർ ഹിറ്റ് ഉണ്ടാക്കുന്നു, മെഗാ ഹിറ്റ് ഉണ്ടാക്കുന്നു, കുറേ പേരെ സഹായിക്കുന്നു. ആ സഹായത്തിനിടയിലും തൻ്റെ സിനിമകളിലൂടെ പറയാൻ വിചാരിച്ച കാര്യങ്ങൾ, സമൂഹത്തിലെ അഴിമതികൾ, രാഷ്ട്രീയത്തിലെ അഴിമതികൾ, ഭരണാധികാരി ഉണ്ടാക്കുന്ന അഴിമതികളെല്ലാം വെട്ടി തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഓരോ സിനിമയും ഉണ്ടാവുന്നത്. ഇതിന് മാതൃക MGR ആണ്. ആ MGRനെ പോലെ തന്നെയാണ് Vijay പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ സിനിമകളിലൂടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് സ്വന്തമായൊരു രാഷ്ട്രീയ പാർട്ടി Vijay ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടി തനിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിക്കുന്നവരുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടി ആരോടൊപ്പം നിൽക്കുമെന്ന് ചോദിക്കുന്നവരുണ്ട്. വിജയിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യ ശത്രു ആരാണെന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ചോദിക്കാൻ കാരണം ഏറ്റവും കൂടുതൽ വിജയിയെ ദ്രോഹിച്ചിരിക്കുന്നത് ഇപ്പോൾ BJP ഗവൺമെൻറ്റാണ്. BJP government തലവേദനയാണ് വിജയുടെ സിനിമകളെല്ലാം. അതുകൊണ്ടാണ് പലരും ചോദിക്കുന്നത് Vijay ആർക്ക് എതിരാണ് എന്നുള്ളത്. രാഷ്ട്രീയമാണ്, കാലാകാലങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റം, തമിഴ്നാട്ടിലുണ്ടാവുന്ന മാറ്റം. ഇപ്പോൾ Vijay എന്തായാലും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുമായി തൽക്കാലം യോജിക്കാൻ സാധ്യതയില്ല.
കോൺഗ്രസിനോട് ചേർന്നാലും രക്ഷയില്ലെന്ന് പറയാറ്. പിന്നെ എങ്ങനെയായിരിക്കും? തനിച്ച് നിന്നാൽ മത്സരിച്ച് ജയിച്ച് സംസ്ഥാനം ഭരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വിജയ്ക്കുണ്ടാകുമോ? ഇങ്ങനെയൊക്കെ ചോദ്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിജയിൻ്റെ ആരാധകർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഇളയ ദളപതി ഭരിച്ചാലും ഇല്ലെങ്കിലും സിനിമാ രംഗത്തുണ്ടായിരിക്കും, സിനിമയിലൂടെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നേരാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ Vijay പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ, ഞാൻ രാഷ്ട്രീയത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കധികം സിനിമകളിൽ അഭിനയിക്കാൻ പറ്റില്ല. സിനിമയിൽ അഭിനയിക്കുന്നത് തന്നെ വലിയ ജോലിയാണ്, രാവും പകലും. അങ്ങനെ ചെയ്യുമ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ പറ്റില്ല. രാഷ്ട്രീയത്തിൽ എന്ന് സജീവമാവുന്നു അന്ന് അഭിനയം കുറയ്ക്കുമെന്നാണ് മുമ്പേ Vijay പറഞ്ഞിരുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയപ്പോൾ തൻ്റെ അവസാനത്തെ സിനിമ ഇന്നതാണ് എന്ന് വരും മുമ്പ് പറഞ്ഞിരിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ കഴിയുമോ? കാരണം സിനിമയും രാഷ്ട്രീയം ഒരുമിച്ച് പോകുമ്പോൾ തന്നെയാണ് അത് വൻ വിജയമാകാറുള്ളൂ ഈ തമിഴ്നാടിനെ സംബന്ധിച്ച്. അപ്പോൾ സിനിമയില്ലാതെ ഒരു രാഷ്ട്രീയ വിജയം വിജയിക്കുണ്ടാവുന്നോ? സിനിമയിൽ മാത്രം അഭിനയിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ വിജയം വിജയിക്കുണ്ടാവുന്നു? ഇതൊക്കെ ചോദിക്കുന്നത് പരസ്പര പൂരകങ്ങളായിട്ട് പോകണം. അപ്പോൾ സമയം കണ്ടെത്തണം. അപ്പോൾ ഏതിനാണ് സമയം കണ്ടെത്തുക? അപ്പോൾ ചില ആരാധകർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങളുടെ ഇളയ ദളപതി അഭിനയിച്ചില്ലെങ്കിലും വല്ലപ്പോഴും സംവിധാനം ചെയ്താൽ പോരെ. സംവിധാനത്തിൻ്റെ കാര്യം ഇളയ ദളപതി ചോദിച്ചപ്പോൾ Vijay പറഞ്ഞത് എന്താ? സംവിധാനം എനിക്ക് ആഗ്രഹമുള്ള കാര്യമാണ്, എൻ്റെ ജീവിതത്തിലെ സ്വപ്നമായിരുന്നു എനിക്കൊരു സംവിധായകനാകാമെന്നുള്ളത്. എൻ്റെ അച്ഛൻ സംവിധായകനായിരുന്നില്ലേ? അപ്പോൾ അത് അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കി. ഒരു സ്വാതന്ത്ര്യവും ഒരു സംവിധായകൻ ഉണ്ടാവില്ല, കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അഭിനയം തന്നെയാണ് എളുപ്പം എന്ന് മനസ്സിലാക്കി ആ രീതിയിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോദിച്ച കാര്യമുണ്ട്, സത്യത്തിൽ നിങ്ങളൊരു നല്ല നടനാണ്. ഈ നല്ല നടനാണെങ്കിലും നിങ്ങളുടെ എല്ലാ സിനിമകളെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. വ്യത്യസ്തമായ ഒരു രീതി നിങ്ങളുടെ സിനിമയിൽ കാണാത്തത് എന്താണ്? അപ്പോൾ അതിന് പറഞ്ഞ മറുപടി എന്താണെന്നോ, എൻ്റെ ഫാൻസുകാരാണ് എൻ്റെ ശക്തി, എൻ്റെ ഫാൻസുകാരാണ് എൻ്റെ സിനിമയെ വിജയിപ്പിക്കുന്നത്. ആ സിനിമയുടെ വിജയത്തിലൂടെ ഈ നാട്ടിലെ കുറേ നല്ല കാര്യങ്ങൾ, കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ, കുറേ പേർക്ക് വീട് വയ്ക്കാൻ കഴിയുന്നത്, കുറേ മനുഷ്യരെ രക്ഷപ്പെടുത്താൻ കഴിയുന്നതൊക്കെ ഈ സിനിമയുടെ വിജയത്തിന് കിട്ടിയ വലിയ തുക കൊണ്ടാണ്. അത് സിനിമ കളക്ട് ചെയ്യണം. സിനിമ കളക്ട് ചെയ്യണമെങ്കിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടണം. എൻ്റെ പ്രേക്ഷകർ കൂടുതലും ഫാൻസുകാരാണ്. അപ്പോൾ ചോദിക്കും, കേരളത്തിൽ നിങ്ങളുടെ സിനിമകൾ വിജയിക്കുന്നുണ്ടോ? ശരിയാണ്. കാരണം ഇളയ ദളപതി എന്ന് ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ തന്നെ തമിഴ്നാട്ടിലെ ജനങ്ങളും കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങളും എണീറ്റ് നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അങ്ങനൊരു വിജയം വിജയിക്ക് കൊടുത്തിട്ടുണ്ട്.
അവിടെ അവിടുത്തെ പോലെ അത്ര Vijay ഇവിടെ ഇല്ലെങ്കിൽ പോലും ഇവിടെ ധാരാളം ഫാൻസ് വിജയ്ക്കുണ്ട്. അപ്പം അവരെയൊക്കെ മറന്നുകൊണ്ട് ഒരു പുതിയ രീതി അവലംബിക്കാൻ കഴിയില്ല എന്ന് Vijay തുറന്നു പറഞ്ഞു. ഇത്രയേ ഉള്ളൂ, എനിക്ക് കുറേ നല്ല സിനിമകൾ ചെയ്യണമെന്നുണ്ട്. ആ നല്ല സിനിമകൾ ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ സിനിമകൾ വിചാരിച്ച രീതിയിൽ കളക്ട് ചെയ്യണമെന്നില്ല, ഓടണമെന്നില്ല, വിജയിക്കണമെന്നില്ല. അപ്പോൾ ഫാൻസുകാരുടെ ഇഷ്ടം എന്താണോ അവരുടെ ഇഷ്ടം നോക്കിക്കൊണ്ട് എനിക്ക് ആ ഇഷ്ടത്തിലൂടെ പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്, ഒരു സത്യങ്ങളുണ്ട്. അത് ഒരു കച്ചവടതന്ത്രമായി വിനിയോഗിക്കുമ്പോഴാണ് കൂടുതൽ പേര് കാണുന്നത്, കൈയടിക്കുന്നത്. ഇപ്പം എൻ്റെ പല സിനിമകൾ, അടുത്ത കാലത്തുണ്ടായ സിനിമകൾ നിങ്ങൾ നോക്കണം. ആ സിനിമകൾ ഈ BJP government തലവേദന ഉണ്ടാക്കിയതാണ്. എൻ്റെ വീട് പല സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്തു, എൻ്റെ സിനിമകൾ ബാൻ ചെയ്യാൻ ശ്രമിച്ചു, എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഞാൻ ഒരു ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞത് മുതൽ എന്നെ ആ രീതിയിൽ തകർക്കാൻ ശ്രമിച്ചു. അവിടെ ഒക്കെ എന്നെ താങ്ങി നിർത്തിയുണ്ട് എൻ്റെ പ്രേക്ഷകരാണ്. ആ പ്രേക്ഷകരെ മറന്നുകൊണ്ട് എനിക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല എന്നാണ് Vijay പറഞ്ഞത്. മറ്റൊരു കാര്യം, നിങ്ങളുടെ ഇതിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം, ഇത് ഫോർമുലയുണ്ടോ? ഉണ്ട്. എൻ്റെ സിനിമയുടെ വിജയത്തിന് ഫോർമുല തീർച്ചയായിട്ടുമുണ്ട്. അതിന് ഞാൻ ചെയ്തത് എൻ്റെ കഠിനാധ്വാനമാണ്. ഈ കഠിനാധ്വാനം മാത്രം കൊണ്ട് വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ പോരാ എന്ന പക്ഷക്കാരനാണ് ഞാൻ. കഠിനാധ്വാനം പ്ലസ് ഭാഗ്യം അതും കൂടി ഉണ്ടായാലേ എൻ്റെ രീതിയിലുള്ള സിനിമകൾ വിജയിക്കൂ എന്നാണ് Vijay പറഞ്ഞത്. Vijay പറഞ്ഞോണ്ട് നിങ്ങൾക്ക് യോജിപ്പുണ്ടാവാം, വിയോജിപ്പുണ്ടായിരിക്കാം. അപ്പോൾ ഒരു കാര്യം സത്യമാണ്, വിജയിനെ സിനിമകൾ ഇഷ്ടപ്പെടുമ്പോൾ വിജയിൻ്റെ സിനിമകൾ നിങ്ങൾ എത്ര പ്രാവശ്യം കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് എത്ര പ്രാവശ്യം കണ്ടാലും മതി വരില്ല എന്ന് പറയുന്നുണ്ട്. ഇനി എന്താണ് Vijay ചെയ്യാൻ പോകുന്നത്? Vijay രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു. ഈ പോക്ക് പോവുകയാണെങ്കിൽ വിജയ്ക്ക് തനിച്ച് മത്സരിക്കാൻ പറ്റില്ല. അവിടെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു മുന്നണിയുമായി ബന്ധപ്പെട്ടിക്കൊണ്ട് മത്സരിക്കാൻ പോകുന്നു. ഒപ്പം MGR ചെയ്തതുപോലെ രാഷ്ട്രീയത്തിൽ ഒപ്പം സിനിമ അഭിനയവും, വേണ്ടി വന്നാൽ ഒരു നല്ല സിനിമ സംവിധാനം ചെയ്യാനും ഒരുക്കമാണ് എന്ന് ഇളയ ദളപതി പറയാതെ പറഞ്ഞു കഴിഞ്ഞു.